നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 297-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ശ്രീ ബാബു നാരായണനെ കുറിച്ചിട്ടാണ്. ഒരു 3-4 വർഷത്തെ പരിചയം, അതുകൂടാണ്ട് ഋതുഭേദം എന്ന ചിത്രത്തിൽ അദ്ദേഹം വർക്ക് ചെയ്തിരുന്നു. പിന്നെ തിരുവനന്തപുരത്ത് ചിത്രാഞ്ജലി സ്റ്റുഡിയോ വെച്ചിട്ട് ചില ചിത്രങ്ങളുടെ റെക്കോർഡിംഗ് വേളയിൽ വീണ്ടും ആ സൗഹൃദം പുതുക്കി. ആ ഇടയ്ക്കാണ് എൻ്റെ വിവാഹവും. കല്യാണത്തിന് പങ്കെടുക്കാം എന്ന് പറഞ്ഞ അവസരത്തിൽ അദ്ദേഹത്തിന് റെക്കോർഡിംഗ് സംബന്ധമായിട്ട് ചെന്നൈക്ക് പോകേണ്ടി വരികയും പിന്നെ വന്ന് ഒരുപാട് ക്ഷമ പറയുകയൊക്കെ ചെയ്തു. വളരെ അടുത്ത സൗഹൃദമായിരുന്നു. അദ്ദേഹത്തെ ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന ഒന്ന്, ഒരു രാത്രി ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ റെക്കോർഡിംഗ് എല്ലാം കഴിഞ്ഞ് രാത്രി വൈകി അവിടുത്തെ കാർപ്പറ്റിൽ കിടന്ന് ഇരുവരും ഉറങ്ങാൻ ഭാവിക്കുമ്പോൾ ബാബുവുമായി സിനിമയെക്കുറിച്ചും സിനിമയിലെ അനുഭവങ്ങളെക്കുറിച്ചുമൊക്കെ കുറേ സംസാരിക്കുകയുണ്ടായി. അന്ന് ഞങ്ങളുടെ ഒരു ഡോക്യുമെൻ്ററിയുടെ വർക്കിനെ ബേസ് ചെയ്തിട്ടാണ് ആ രാത്രി റെക്കോർഡിംഗ് തിയേറ്ററിന് മുന്നിൽ കാത്തിരുന്നത്. സംസാരമധ്യേ ഞാൻ ബാബുവിനോട് പറഞ്ഞു, ബാബു, അടുത്ത പ്രോജക്റ്റ് വരുമ്പോൾ അല്ലെ അടുത്ത ഫിലിം ചെയ്യുമ്പോൾ എന്നെ കൂടെ തൻ്റെ അസിസ്റ്റൻ്റായിട്ടൊക്കെ നിർത്തണം. പിന്നെ ശ്രദ്ധേയമായ വല്ല വേഷമുണ്ടെങ്കിൽ അത് പറയുകയും വേണം. വേഷം പോട്ടെ, അസിസ്റ്റൻ്റായിട്ട് എന്നെ ഒന്ന് നിർത്തിയാൽ കൊള്ളാം എന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചു. തമാശയ്ക്ക് ചോദിച്ചു, അസിസ്റ്റൻ്റ് ആവാൻ മുൻ പരിചയം വല്ലതുമുണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു, അസിസ്റ്റൻ്റ് ആവാൻ മുൻ പരിചയമില്ല, പിന്നെ ചില ഡോക്യുമെൻ്ററികളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതുകൊണ്ട് പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ കഴിയും എന്ന് പറഞ്ഞപ്പോൾ ഉറക്കെ ചിരിച്ചു. എന്തായാലും ഞാൻ ശ്രമിക്കാം, കാശൊന്നും തരില്ല കേട്ടോ, നമ്മുടെ കാശ് വേണ്ട, അറിവുണ്ടെന്ന് തോന്നി വല്ലതും ചെയ്യാൻ കഴിവുണ്ടെന്ന് തോന്നലുണ്ടാവുന്ന കാലത്ത് എന്തെങ്കിലുമൊക്കെ തന്നാൽ മതി. അപ്പോഴും എന്തെങ്കിലും വേണം, പിന്നെ തീർച്ചയായിട്ടും ജീവിക്കണ്ടേ എന്ന് പറഞ്ഞാൽ ഉറക്കെ ചിരിച്ചു. രാത്രി 10, 12, 1 മണിയോളം അദ്ദേഹവുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. വളരെ വിനയവും വളരെ ഗുരുത്വവും ഒക്കെയുള്ള ഒരു വലിയ കലാകാരൻ. മുൻപ് ചിത്രങ്ങൾ PRS Babu എന്നാണ് നാമകരണം ചെയ്തിരുന്നത്. പിന്നീട് അദ്ദേഹം ആദ്യമായി സംവിധാനം ചെയ്തത് 1989 അനഘ എന്ന സിനിമയാണ്. 1990 പൊന്നരിഞ്ഞാണം എന്ന ചിത്രവും സംവിധാനം ചെയ്തു. പിൽക്കാലത്ത് സംവിധായകൻ അനിലുമായി ചേർന്ന് അനിൽ ബാബു എന്ന പേരിൽ 24ഓളം ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. 2004 ഇറങ്ങിയ പറയാം എന്ന ചിത്രത്തിലൂടെ രണ്ടുപേരും വെവ്വേറെ സംവിധാന ചുമതലകൾ ഏറ്റെടുത്തു തുടങ്ങി. ഹരിഹരൻ സംവിധാനം ചെയ്ത കേരളവർമ്മ പഴശ്ശിരാജയിൽ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു. 2019 ജൂലൈ 29 അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലെ റെക്കോർഡിംഗ് സമയത്താണ് ഞാൻ ക്യാബിനിലും റെക്കോർഡിംഗ് റൂമിലുമൊക്കെ ഇദ്ദേഹത്തിൻ്റെ കഴിവും സിനിമയോടുള്ള ആഭിമുഖ്യവും എന്തും ഉൾക്കൊള്ളാനുള്ള മാനസിക ധൈര്യവുമൊക്കെ നേരിൽ കാണുന്നത്. റെക്കോർഡിംഗ് ടൈമിൽ ഡൈസിൽ അദ്ദേഹം ഇരിക്കുമ്പോൾ ഒരു സംവിധായകൻ എന്താവണം, അല്ല എന്തായിരിക്കണം എന്നുള്ളതിന് ഒരുപാട് ഉദാഹരണങ്ങൾ എടുത്തു പറയാം. സംസാരിക്കുന്ന ഡബ് ചെയ്യുന്ന ആർട്ടിസ്റ്റിൻ്റെ ടോണ്, ഡബ് ചെയ്യുന്ന ആർട്ടിസ്റ്റിൻ്റെ ഭാവം, അതെല്ലാം സസൂക്ഷ്മം നിരീക്ഷിച്ച്, അന്ന് റോക്ക് ആൻഡ് റോൾ സിസ്റ്റത്തിലായിരുന്നു, ഇന്നത്തെ പോലെയല്ല. അന്ന് ഫിലിം റോക്ക് ആൻഡ് റോൾ സിസ്റ്റത്തിൽ ഓടുകയും അതിലെ കൗണ്ടർ അനുസരിച്ചിട്ട് ഡബ് ചെയ്യുകയും ചെയ്യുക വളരെ പ്രയാസമുള്ള കാര്യങ്ങളാണ്. എങ്കിലും വളരെ മികവോടും വളരെ ഊർജ്ജസ്വലതയോടും അദ്ദേഹം ഓരോ ചിത്രത്തിൻ്റെയും റെക്കോർഡിങ്ങിൽ പങ്കെടുക്കുമ്പോൾ ഒരുപാട് തവണ ഞാൻ അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും ചെയ്തു. എൻ്റെ മനസ്സിനെ തൊട്ടു നോവിച്ചു എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും അത് വളരെ വളരെ ഒരു ഹ്യൂമർ സെൻസോടുകൂടിയാണ് ഞാൻ അന്നും ഇന്നും കാണുന്നത്. ഒരു തവണ റെക്കോർഡിംഗ് തിയേറ്ററിൽ ഞാൻ ചെല്ലുമ്പോൾ അദ്ദേഹം ഡയസിനുള്ളിലാണ്. ഉള്ളിൽ പ്രഗത്ഭരായ ഒന്ന് രണ്ട് നടന്മാരും ഡബ്ബിംഗ് നടക്കുകയാണ്. അന്ന് എൻ്റെ ഊഹം ശരിയാണെങ്കിൽ നാഷണൽ അവാർഡ് നേടിയ കൃഷ്ണനുണ്ണിയാണ് കൺട്രോൾ റൂമിലിരിക്കുന്നത്. ഇപ്പുറത്തെ റൂമിൽ റെക്കോർഡിസ്റ്റ് തമ്പിയും മറ്റൊരാളും. അങ്ങനെ സംസാരമധ്യേ ബാബു ഡയസിനുള്ളിലിരുന്ന് മൈക്ക് ഓഫ് ചെയ്യാതെ പറഞ്ഞ ഒരു വാചകമാണ് അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനൊരു എപ്പിസോഡ് ചെയ്യാൻ കാരണം. ഓരോ വ്യക്തികളെക്കുറിച്ച് നമ്മൾ പറയുമ്പോഴും അവരിൽ നിന്ന് വീണിട്ടുള്ള ഏതെങ്കിലും വാക്കുകൾ നമ്മുടെ മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കും. അത് എത്ര കാലം കഴിഞ്ഞാലും ശരി. കൃഷ്ണനാണെന്ന് തോന്നുന്നു, കൃഷ്ണേട്ടൻ ബാബുവിനോട് പറഞ്ഞു, അറിയില്ലേ നമ്മുടെ കഥാകൃത്താണ് എന്ന് ചിരിച്ചുകൊണ്ട് ഇടവേളയിൽ ഒന്ന് പറഞ്ഞപ്പോൾ ബാബു പറഞ്ഞ മറുപടി ഇതാണ്: തലവേദന കേസ്, അസിസ്റ്റൻ്റ് ആവണമെന്ന് പറഞ്ഞിട്ട് നടക്കുക, ഇനി ഇപ്പം കണ്ടാലുടനെ അതേപ്പറ്റി എന്തെങ്കിലും ചോദിക്കും എന്ന് പറഞ്ഞ് തിരിയാൻ ഭാവിക്കുമ്പോൾ കൃഷ്ണേട്ടൻ ആ സ്വിച്ച് അങ്ങ് ഓഫ് ചെയ്തു. ഇപ്പുറത്തെ ക്യാബിനറ്റിൽ ഞാനത് കേട്ടു എന്ന് ബാബുവിനെ മനസ്സിലാക്കി. ബാബു മനസ്സിലാക്കി. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി. അതിനുശേഷം അവിടെ തന്നെ ഒരു 10-15 മിനിറ്റ് നിന്ന ശേഷം ഞാൻ പുറത്തേക്കിറങ്ങി. അവഹേളനം ഒട്ടും ഇഷ്ടപ്പെടാത്ത, എന്തെങ്കിലും പറയണം എന്നുണ്ടെങ്കിൽ മുഖതാവിൽ പറയണം എന്നുള്ളൊരു വാശിയൊക്കെയുള്ള ഒരാളാണ് ഞാൻ. അത് തെറ്റാവാം, ശരിയാവാം. പക്ഷെ നമ്മളോട് പറയേണ്ട കാര്യങ്ങൾ നമ്മളോട് നേരിട്ട് പറയുക, മാറി നിന്ന് പറയേണ്ട കാര്യങ്ങൾ മാറി നിന്ന് പറയുക, അതൊരു വീക്ഷണമാണ്. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞ് ഞാൻ സ്വാതന്ത്ര്യമുള്ളതുകൊണ്ട് ഡയസിൽ ബാബുവും കൃഷ്ണേട്ടനും നാഷണൽ അവാർഡ് വാങ്ങിയ, 4 തവണ ദേശീയ അവാർഡൊക്കെ വാങ്ങിയ സൗണ്ട് റെക്കോർഡിസ്റ്റ് കൃഷ്ണനുണ്ണിയും അവിടെ ഇരിക്കുമ്പോൾ ഞാൻ പണ്ട് മുതലേ കൃഷ്ണേട്ടാന്നാണ് വിളിച്ച ശീലം. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ബ്രേക്ക് സമയത്ത് അതിനകത്ത് കയറി. എന്നിട്ട് ഞാൻ ബാബുവിനോട് പറഞ്ഞു, ബാബുവിൻ്റെ മുഖം ചമ്മിയിരുന്നു. ബാബു, ഓരോ വ്യക്തികൾ ഓരോരുത്തരോട് ഓരോന്ന് പറയുന്നത് അത് ചെയ്തു തരും അല്ലെങ്കിൽ ചെയ്തു കൊടുക്കും എന്നുള്ള ചിന്തയിലൊന്നുമല്ല. പക്ഷെ നമ്മൾ പറയേണ്ടത് പറയുക. ചിലപ്പോൾ നമ്മൾ പറയാത്തത് കൊണ്ടാണ് നടക്കാത്തത് എന്നായാൽ വിഷമമല്ലേ? ബാബുവിന് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ എന്നോട് നേരിട്ട് പറയുക. ഇനി നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചർ പ്രോജക്റ്റിൽ വർക്ക് ചെയ്യാൻ വിളിച്ചാലും ഞാൻ വരില്ല. കാരണം പറയണ്ടല്ലോ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് മുഖതാവിൽ പറയുക, അതാണ് വ്യക്തിത്വം. സോറി ബാബു എന്ന് പറഞ്ഞ് ഞാൻ ഡോർ തുറന്ന് പുറത്തോട്ടിറങ്ങാൻ ഭാവിച്ചപ്പോൾ ബാബുവും കൂടെ വന്നു.
എന്തൊക്കെയോ ടെൻഷനിലായിരുന്നു, അറിയാണ്ട് പറഞ്ഞതാണ് ശരവണ, മിസ്ലീഡ് ചെയ്യരുത്. ഞാൻ പറഞ്ഞ മിസ്ലീഡ് ചെയ്യുന്ന പ്രശ്നമേ ഇല്ല, പക്ഷെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരിട്ട് വിളിച്ച് പറയുന്നതാണല്ലോ യുക്തിക്കും ഉചിതം. ഇനി അഥവാ ഫ്യൂച്ചർ പ്രോജക്റ്റിൽ ബാബുവിൻ്റെ പ്രോജക്റ്റിൽ വിളിച്ചാലും ഞാൻ വരില്ല. അത് എൻ്റെ വ്യക്തിത്വം ഒന്ന് വേറെയാണ്. ഇത് അഹങ്കാരമായിട്ട് കരുതണ്ട ബാബു. കൃഷ്ണനുണ്ണിയോട് ചോദിച്ചാൽ അറിയാം എൻ്റെ ക്യാരക്ടർ എങ്ങനെയാണെന്ന്. നമ്മൾ അന്ന് സംസാരമധ്യേ ഞാൻ നിങ്ങളോട് പറഞ്ഞു, എൻ്റെ താല്പര്യത്തെപ്പറ്റി ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഒന്നായിത്തീരാൻ തലയിൽ വരയുണ്ടെങ്കിൽ അതായിത്തീരുക തന്നെ ചെയ്യും ബാബു. പക്ഷേ I feel very bad എന്ന് പറഞ്ഞപ്പോൾ സോറി ശരവണ, സോറി ശരവണ എന്ന് 2-3 ആവർത്തി പറഞ്ഞ് വീണ്ടും ഡൈസിനുള്ളിൽ കയറി തലയ്ക്ക് കൈ വെച്ച് അവിടെ ഇരിക്കുമ്പോൾ ഞാൻ ഇപ്പുറത്തെ ക്യാബിനറ്റിൽ നിന്ന്, ഇപ്പുറത്തെ കണ്ണാടി ഗ്ലാസ് ഇട്ട ആ റൂമിൽ നിന്ന് തമ്പിയുമായി വളരെ ചിരിച്ച് കളിച്ച് സംസാരിച്ചപ്പോൾ തമ്പിക്ക് മനസ്സിലായി. തമ്പി എന്നോട് ചോദിച്ചു, എന്താ വല്ല പ്രശ്നമുണ്ടോ? നമ്മൾ ഏയ് ഒരു പ്രശ്നവുമില്ല, ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ ബാബുവായിട്ട് ജസ്റ്റ് സംസാരിച്ചതേ ഉള്ളൂ. അപ്പോൾ ആ സംസാരവും മൈക്കിൽ കിടക്കുകയാണ്. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയോട് എന്ത് പറയുന്നു, അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് മനസ്സിന് വിഷമം തോന്നുന്ന ഒന്നും പറയാൻ പാടില്ലല്ലോ. നമുക്ക് എന്തെങ്കിലും പറയാൻ കഴിയും, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയും എന്നുള്ളതാണെങ്കിൽ അത് നേരിൽ പറയുക, നേരിൽ പ്രവർത്തിക്കുക. സിനിമ എന്നത് ഒരു മാസ്മരിക ലോകമാണ്. ഏതെല്ലാം പടികളിലൂടെ, ഏതെല്ലാം ജലനിരപ്പിലൂടെ, ഏതെല്ലാം ചൂട് കാലാവസ്ഥയിലൂടെയൊക്കെ അനുഭവിച്ച് അറിഞ്ഞ് ചെന്നാൽ മാത്രമേ ഒന്നിൽ എത്തിച്ചേരാൻ കഴിയൂ. കാലത്തിൻ്റെ യവനിക നീക്കി കടന്നുപോയ ബാബുവിൻ്റെ ചിത്രങ്ങളും അദ്ദേഹവുമായിട്ടുള്ള സ്നേഹബന്ധവും മറക്കാവതല്ല. നല്ലൊരു മനുഷ്യൻ, നല്ലൊരു പെരുമാറ്റത്തിൻ്റെ, നല്ലൊരു കലാഹൃദയമുള്ള ഒരു നല്ലൊരു സംവിധായകൻ. 1959 ജനനം, ഹരിഹരൻ്റെ സംവിധാന സഹായിയായി തുടക്കം. 1989 അനഘ എന്ന സിനിമ സംവിധാനം ചെയ്തു. PRS Babu എന്നായിരുന്നു ആദ്യ പേര്. 1990 പുനർജ്ഞാനം എന്ന സിനിമ സംവിധാനം ചെയ്തു. സംവിധായകനായ അനിലും ബാബുവും കൂടെ ചേർന്ന് അനിൽ ബാബു എന്ന പേരിൽ 24ഓളം ചിത്രങ്ങൾ സംവിധാനം ചെയ്തു.
2019 ജൂലൈ 29-ന് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇവിടെ ചെറിയ അസ്വാരസ്യങ്ങൾ അല്ലെങ്കിൽ ചെറിയ വാക്കുകൾ ഓരോ മനുഷ്യരെയും എങ്ങനെയാണ് ഉൾക്കൊള്ളുക, എങ്ങനെയാണ് വേദനിപ്പിക്കുക, എങ്ങനെയാണ് സന്തോഷിപ്പിക്കുക എന്ന് പറയാവതല്ലല്ലോ. കടലിലെ തിരമാലകൾ പോലെ, കടലിലെ ഓളങ്ങൾ പോലെ, കരയിലെ കാറ്റുപോലെ മനുഷ്യ മനസ്സ് ചഞ്ചലമാണ്. ആ മനുഷ്യ മനസ്സിൽ തോന്നുന്ന വികാര വിചാരങ്ങൾ എത്തരത്തിലാവും ഓരോ വ്യക്തിയുടെയും ഹൃദയം കൊണ്ടു നടക്കുക എന്ന് പറയാവതില്ല. എങ്കിലും ഇവിടെ പരാതിയും പരിഭവവും ഒന്നുമല്ല. നല്ലൊരു സ്നേഹധനനായ ഒരു കലാകാരൻ, സംവിധായകൻ, അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ സ്നേഹത്തിന്റെ ഭാഷ്യം ചമച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.